അപ്പൊ guys, മഴ. അതാണ് സൈക്കിൾ വീണ്. എങ്ങനെയുണ്ട് മഴ? എങ്ങനെയുണ്ട്? മഴ പ്ലസ് സൈക്കിൾ റൈഡ്. ആഹാ, അന്തസ്. നെഞ്ചത്തേറ്റ് വാ. നല്ല മോനാട്ടാ. അച്ഛനോട് പറഞ്ഞേ ചുമരുമ കേറ്റു ഞാൻ കേട്ടാ. ആ. ഓ ഭയ്യാ, സൈഡ് കരോ. നമ്മളെ ഏഴാമത്തെ എട്ടാമത്തെ വട്ടം ബ്രേക്ക് കട്ടിയാണ് പോയിട്ടുണ്ട്. അപ്പം എന്താ, ഇന്നലെ നമ്മൾ ഈടെയാ കിടന്നിന്. ഫുള്ള് മഴ വന്നിട്ട് ഇവിടെ നമ്മൾ കിടന്നിടത്തെല്ലാം ഫുള്ള് വെള്ളമാണ്. ഹായ്. ഇവൻ നമ്മളെ വീഡിയോ ഓൾറെഡി കണ്ടിരുന്ന അവർ. അൽത്തീഫ്, അൽത്തമസ്. आपका नाम? अयान। आपका? കർമ്മ, കർമാൻ, അർമാൻ. आपका नाम? മെഹബൂബ് ഖാൻ. അപ്പൊ മൂപ്പര് നമ്മളെ തുണിയെല്ലാം നനയാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വിളിച്ചിട്ട് ഡ്രൈ ആക്കുന്നോന്ന് ചോദിച്ചിന്. പിന്നെ ഇവിടെ നമ്മൾ കിടന്നത് മൂപ്പരെ കണ്ടില്ല, മൂപ്പരുടെ പണിയെടുക്കുന്ന ആളാണ്. അപ്പോൾ നമ്മളോട് പറഞ്ഞു ആടെ കിടന്നോന്ന് പറഞ്ഞു. പക്ഷെ മഴ പെയ്യുന്ന നമ്മളും വിചാരിച്ചില്ല. മഴ പെയ്തിട്ട് ഫുള്ള് നനഞ്ഞ് പെരങ്ങിയിട്ടാൾ. തബി ടെന്റോടൊക്കെയാണ്. സ്ലീപ്പിംഗ് ബാഗ് ഫുള്ള് നനഞ്ഞ്, ഡ്രസ്സെല്ലാം ഫുള്ള് ഇതാ നനഞ്ഞിട്ട് ഉണങ്ങാൻ ഇട്ടിട്ടാൾ. ഇനി ഉണങ്ങിയില്ല. ഇവിടെ നമ്മൾ കേരളത്തിനെയും കാട്ടിയും കഷ്ടമാണ്, നല്ല മഴയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് പോകാനുള്ള രീതിയിലുള്ളത്. അപ്പം bye bye, thank you. ഇവിടെ സെറ്റായിക്കൊണ്ട് പിന്നെ അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് വേണം പോകാൻ. സൈക്കിളൊക്കെ അതാ ഇവിടെയുണ്ട്, എല്ലാം സേഫാണ് ഗൈസ്. ഇവിടുന്ന് പോകണം. അപ്പം എന്താ, ഒരു റെയിൻകോട്ട് വാങ്ങാൻ വേണ്ടിയിട്ടാ നമ്മൾ എത്ര ആളാ പോകുന്ന നോക്കിയേ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, പിന്നെ ഞാനും അഞ്ച്. ഇതിപ്പോ നമ്മള് കേരളത്തിലാണെങ്കിൽ ഒരിക്കലും നടക്കൂല. പോലീസുകാരെല്ലാം നോക്കിക്ക്. ഇവിടെ കണ്ട നല്ല ബ്ലോക്കാണ്. നമ്മളൊരു സിറ്റിയിലേക്ക് നോക്കാൻ. വണ്ടി സ്റ്റാർട്ടായി. വായന പോവാണ് ഗൈസ്. നല്ല 90 റുപ്യേന്റെ റെയിൻകോട്ടിന് വേണ്ടിയിട്ടാ. ഇവിടെ ഒരു സ്ഥലത്തും ആ റെയിൻകോട്ടില്ല. തപ്പിക്കൊണ്ടിരിക്കലാണ് ഗൈസ്, നടന്നുകൊണ്ടിരിക്കലാണ്. എവിടെയും കിട്ടുമായിരിക്കും വിചാരിക്കുന്നു. ഇവരെല്ലാം എന്നെ എന്തോ വന്യജീവി നോക്കുന്ന പോലെ നോക്കുന്നു, മുണ്ടെടുത്തോണ്ട്.
हमारे पास लाइसेंस नहीं है।
आपके पास लाइसेंस नहीं है? ലൈസൻസ് ഇല്ലാണ്ട് അതുപോലെ ഓടി.
ടൈമാ ഇധർ കാം.
मेन काम है।
ഓപ്പര് ലൈസൻസ് വരെ ഇല്ല. നേരത്തെ അഞ്ചാളെടുത്ത് പോയത്.
पुलिस है, वो बहुत अच्छी है।
ഓ.
कुछ बोलती नहीं है।
അവിടെ പോലീസുകാരെല്ലാം അടിപൊളിയാന്നാ പറയുന്നെന്ന് തോന്നുന്നു. കുറച്ച് കുറച്ച് ഹിന്ദി അറിയുന്നോണ്ട് കഴിച്ചില്ല.
लाइसेंस होना जरूरी है आदमी के पास।
Bike owner.
हाँ, लाइसेंस जरूरी है। और रास्ते में इनकेस कभी कुछ हो गया तो उसका जिम्मेदार कौन होएगा, है कि नहीं? हमें सरकार बोलती है लाइसेंस बनाओ तो लाइसेंस बनाना ही मांगता है, लेकिन हमारे पास टाइम नहीं है, हम नहीं बना रहे।
അതെ, പോലീസിനെ കാണിച്ചു.
कोशिश करेंगे, थोड़ी देर में बना लेंगे।
എന്തോ പറയുന്നുണ്ട്, എനക്ക് കാര്യമായിട്ട് മനസ്സിലാകുന്നില്ല. എന്നാലും ആന്ന് പറയാം. എന്താ പോലീസിനെ കാണിച്ചു തരാം. എന്താ പോലീസ്?
यहाँ पे देखो, ट्रैफिक पुलिस।
ഇത് പോലീസ്, ഇത് നമ്മളെ മച്ചാൻ. അത് പോലീസ്, ഇത് നമ്മളെ മച്ചാൻ. Police, no problem. Habibi, everything legal. When police is not here, there, everything is legal. നമ്മളിപ്പം ഭക്ഷണമെല്ലാം കഴിച്ച്, അപ്പോൾ ബില്ലിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഒരു ചെങ്ങായിണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അവൻ വരുന്നുണ്ട്. അടുക്ക്. ഇങ്ങനെ കണ്ട നമ്മൾ കഴിച്ചിട്ട് ദാ, ഓനാകെ ഒരു ദിവസം 13, 30, അല്ല, 300, 433 റുപ്യ സാലറി ഉണ്ട്. പിന്നെ അല്ലടാ ബി, ഓനൊരു ദിവസം ആകെ 433 റുപ്യ സാലറി ഉള്ളൂ. നമ്മളിപ്പോൾ കഴിച്ച ഫുഡിൻ്റെ ബില്ല് ഏകദേശം എൻ്റെ ഒരു കൺസെപ്റ്റിൽ കഴിച്ചത് ഏകദേശം ഒരു 250-300 രൂപ അടുപ്പിച്ചായിട്ടുണ്ട്. പൂരിയും ബാജിയെല്ലാം അടക്കം, ചായ എല്ലാം അടക്കം. ഓന് ഒരു ദിവസം 433 റുപ്യ കിട്ടുന്ന ഓന് നമ്മളെ ഫുഡിൻ്റെ പൈസ കൊടുക്കാന്ന് പറയുന്നുണ്ടെങ്കിൽ ഓൻ്റെ മനസ്സ് എത്ര വലുതായിരിക്കും. ഇവിടെ ആകെ 13,000 റുപ്യ ഓന് മൊത്തത്തിൽ മാസത്തിൽ സാലറി ഉണ്ട്. അപ്പം എന്തായാലും ഇങ്ങനത്തെ കുറേ ആൾക്കാരുള്ളതുകൊണ്ട് നമ്മൾ ഇവിടം വരെ എത്തിയത്. അല്ലടാ ബി, സമ്മതിക്കണം. നമ്മൾ അങ്ങനെ അന്ന് രാവിലെ ഏകദേശം ഇപ്പോൾ സമയം ഏകദേശം 11 മണിയായി. ഇവിടെ നല്ല മഴയാണ്. ഇപ്പം മഴ പോയി, ഏകദേശം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ കിറ്റൊക്കെ ഇറക്കിയിട്ടുണ്ട്. കട്ട ചെരുപ്പ് വിത്ത് റെയിൻകോട്ട്. നമ്മളങ്ങനെ മഴക്കത്ത് റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോക്കാണ്. റൈഡ് സ്റ്റാർട്ട് ചെയ്യലാണ്. സൈക്കിൾ ഇടിയുണ്ട്. ഇനി മഴയല്ല, സുനാമി വന്നാലും നമ്മൾ കഴിച്ചില്ല. അപ്പോൾ ഇവിടെ നാടൻ വരെ നമുക്ക് പോകാം. ഈ ബാക്കിലേക്ക് വരുന്ന സൈക്കിൾ എടുക്കാം നമ്മൾ. അയ്യോ, ഇരിക്കാൻ പറ്റുമോ അറിയില്ല. അപ്പോൾ ബൈ. അപ്പോ ഇതാ നല്ല മഴ, സൈക്കിളില് ബ്രേക്ക് കിട്ടുന്നില്ല. ബ്രേക്ക് കിട്ടുന്നില്ല റാബി, നിലത്ത് കിടക്കട്ടെ. Thank you. ആടാ, അതാണ് തംസപ്പ് കിട്ടിയില്ല എൻ്റെ മോനത്തെ.
ഇപ്പൊ വന്നിട്ട് ഇടിച്ചായിരുന്നു.
അപ്പൊ ഗായ്സ്, നല്ല ഇടിച്ചേനെ ഇപ്പൊ കുഞ്ഞാപ്പോ. ഏ കുഞ്ഞാപ്പോ, കൊല്ലാൻ നോക്കറേട്ടാ, ജസ്റ്റ് മിസ്. ആ എന്റെ വളറിയാമാര് കള്ള സൂളെ.
ഞാൻ കണ്ടു. ഞാൻ കുഴിച്ചാളെ കറക്ക്.
எனக்கு இருக்கு பொண்ணு, உனக்கு இருக்கு பொண்ணு, உங்க அப்பாக்கு இருக்கு. ആയില്ല. What happened? തമ്മ, are you okay? നേരാ നെഞ്ചത്തേറ്റ് വാ.
അല്ല, വാമനടിക്കും പറഞ്ഞോ.
നല്ല മോനാട്ടാ. അച്ഛനോട് പറഞ്ഞേ ചുമരുമ കയറ്റും ഞാൻ കേട്ടാ. ആ അച്ഛന്റെ മോൻ തന്നെ അവൻ. എന്തെല്ലാം അറിയണ്ടോ എനിക്ക്? ऐसे क्यों सच तो लिखता हूँ. മാറിക്കോ, കൊല്ലല്ലേ ഒന്നും. ഗാഡി ഗാഡി ആയ്.
टायर किधर गया?
घर में, केरला. घर केरला में. हाँ. ഓ അയ്യോ, അഭി മരിച്ചു ഗൈസ്. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. ചെറിയ ഭൂമിയല്ല വീതിച്ചത് നമുക്ക്.
ചെരുപ്പ് ഇപ്പൊ ഊരിപ്പോവും എന്റെ.
മഴ പട്ടച്ചെരുപ്പെല്ലാം ഇട്ടിട്ട് ഷർട്ട് റോഡിലെ കൂടി പോകുന്ന ആള് നമ്മളല്ലാണ്ട് വേറൊരാളും ഉണ്ടാവില്ല. സൈഡ് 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 അഭി, സ്റ്റോപ്പ് ആക്ക്. വേക്കം ലയാ വേക്കം
ഞാൻ തന്നെ.
കേരള. യെസ്. ചെരുപ്പ് പൊട്ടി, ചെരുപ്പ് പൊട്ടി.
ഊരി വാ.
യെസ്, ചെരുപ്പ് പൊട്ടി. ഷൂട്ടാലോ? ഏ അന്റെ ഉപ്പാന്റെ ചെരുപ്പാടോ. സെന്റിമെന്റ് ചൂടല്ലേ? സോറി ഗായ്സ്, ചെരുപ്പ് പൊട്ടി.
भैया, हमारा ചെരുപ്പ് പൊട്ടി है, क्या ऑप्शन नहीं ऑप्शन? अब ऐसा ഈ ചെരുപ്പ് ഞാൻ ഒട്ടിച്ചിട്ടെടുക്കും, കാരണം എനിക്ക് ഈ ചെരുപ്പ് കാശ്മീരേക്ക് പോകണം. Because I love this ചെരുപ്പ്. ओ भाई, ഇത് മാറോ. വേക്കം ലയാ, വേക്കം ലയാ. Oh my God. Kerala tyre Kerala Kanyakumari तक सर। കന്യാകുമാരി, കേരള കന്യാകുമാരി. ചെരുപ്പ് പൊട്ടിയടോ. ഓൻ കയറാൻ വേണ്ടിട്ടാ. ഷൂ എടുക്കാം. क्या भैया, एक ही टायर में चलेगा? World record. എടാ അബി, അന്റെ ഗ്ലൗ അതിന്റെ അകത്തില്ലേ? അബി, അന്റെ ഗ്ലൗ അതിലില്ലേ? ഭയ്യാ ഭയ്യാ ഭയ്യാ, സൈഡ് കരോ. നിന്നെ ഞാൻ അടിച്ച് ചുമരുമ്മ കേട്ടും. കള്ളം. എടാ നോക്കണേ അബി, നിന്റെ ഒരേ നോക്കണേ. ലോറിക്ക് ഒരഞ്ഞാ കുഴപ്പമില്ല.
ആരാണ് തന്തയ്ക്ക് ഭ്രാന്തെന്ന് കേൾക്കുമ്പോ കണ്ണട വെക്കണം.
വേക്കം ലയാ, വേക്കം ലയാ മേരേ നാഥാ नहीं क्यों. ഇവിടെ എടുക്ക്, ലെഫ്റ്റ് എടുത്തോ. അത് വേണ്ടി ഇപ്പൊ ഇവിടത്തേക്ക് എടുത്തോ. അതൊക്കെ ഷൂ വേണം. ഇവിടെ വെച്ചോ. അപ്പൊ ഗായ്സ്, ചെരുപ്പ് പൊട്ടി.
ചൂടായി മയിലൊക്കെ
അപ്പൊ ഗായ്സ്, അങ്ങനെ ഷൂ ഇട്ടു. ഷോക്സ് വേഗിലാണ് ഇടാൻ പോവാണ്. ഷൂ ഇട്ടു. തക്കടുവെ സെറ്റ് ആയിക്കൊണ്ട് നമ്മുടെ അബി. വാ വാ, ചിരിക്കുന്ന കൊച്ചു കള്ളൻ.
ഇല്ലല്ലേ? ഓളൊക്കെ കെട്ടിക്കണ്ടേ?
ആ ലുക്കിട്ടൊക്കെ മോളെ നോക്കിയുള്ളൂ. ഏ തക്കടു എന്നാടാ പറ്റാ. ഇതൊരുമായ മുണ്ടെടുത്തിട്ട് വീലടിക്കേണ്ട അവസ്ഥ വന്നോലെ. मैं ही क्यों इश्क सा है करूं भी तू कभी बोल दे. अरे वाह.
ചെറിയ ഭൂമിയല്ല വിധിച്ചത് നമുക്ക്.
ഉലകിതിലാരോടും തോൽക്കാവീരൻ കരളിതിലമ്മയ്ക്കായി. അഭി കുറച്ച് സൈഡ് പിടിച്ചേ. ഭയ്യാ, ഏ ഭയ്യാ, സൈഡ് കരോ. ए बंगाली, आप किधर से? भैया भैया भैया, ए सुंदरा, कम. ए इधर कचरा, इधर आओ साला. മനഃപൂർവ്വം നമ്മൾ ലോക്കാക്കിയതാണ്. भैया भैया, हम भैया, एक सेकंड, एक सेकंड. ओ भाई, मुझे मारो.
ഓ ബാഹുബലി ഇത് മറ്റൊരു BGM ധാരാളം. ഓ, nothing will happen till. Oh my God. ഞാനിപ്പോൾ പരമാവധി റൈറ്റ് ഹാൻഡിലാണ് ബ്രേക്ക് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ എൻ്റെ ബ്രേക്ക് നോർമൽ ബ്രേക്കിലുള്ളത് റബ്ബറിനെ കൊണ്ടുള്ള ബ്രേക്കാണെങ്കിൽ അതിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീല് ചെയ്യാൻ പറ്റില്ല. ഇത് ഡിസ്ക് എക്സ്ട്രാ ഞാൻ ഫിറ്റ് ചെയ്തതാണ്. അപ്പോൾ ഈ റൈറ്റ് സൈഡിലുള്ള ബ്രേക്ക് അതാണ്.
आगे का टायर गया था?
नहीं, केरला में।
टूट गया?
नहीं नहीं, एक ही टायर में चलेगा कन्याकुमारी तक कश्मीर। चलो। एक सेकंड, एक सेकंड। मैं ही क्यों कैसे मजबूरी। ओ भैया, साइड करो। ബ്രേക്ക് ഹൈ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം. ബ്രേക്ക് വളരെ ലോ ആണ്, അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ബ്രേക്ക് കുറച്ച് വേണം. കാരണം ഇത് ഞാൻ പോകുന്ന തന്നെ ബ്രേക്ക് ഉള്ളതുകൊണ്ടാണ്. എൻ്റെ ബ്രേക്കിന് തന്നെ പറ്റി കഴിഞ്ഞാൽ absolutely I can't do that. ഗാഡി Kanyakumari from Kerala, Kashmir. നമ്മളത് അക്കടു സ്പീഡിൽ പോകുന്നുണ്ട്.
Oh my God, this is gonna be the craziest things ever happening in the भैया, थोड़ा side. Bam, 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 bam. നമ്മളെ ലഗേജ് ഇപ്പം പോകും തോന്നുന്നുണ്ട്. But I don't. Oh my God. അരേ ബാപ്രേ, അയ്യോ അയ്യോ അയ്യോ, രണ്ട് ലോറിയുടെ ഇടയിൽ. ഇതിലൊന്നെന്റെ ഇടക്കിറങ്ങി ഞാൻ ചത്ത്. അയ്യോ, ഒന്നും പറയണ്ട. തക്കടോ ചെരുപ്പൊട്ടിയാ, ലെഫ്റ്റ് വാ. ആ ആ വിളിച്ചാ. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമുക്കിങ്ങനെ പോകാൻ പറ്റാം. കാരണം police, they are looking as. English develop ആക്കാൻ വേണ്ടിയിട്ടാണ് മണ്ടത്ര വിളിച്ച് പറയാതെ. വ്ളോഗിൽ ഫുൾ ഇംഗ്ലീഷ്, ഏറെ പിടിച്ചാ കിട്ടൂല. Q5 തട്ടിയേക്കല്ലേ ഈ Q5-നൊന്നും. ഫുള്ള് ചളിയടാ അബി. Oh my God. എടാ, ഫോൺ ഊരണം, തല ബെൻഡാണ്. ഏ തീട്ടോ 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 തീട്ടോ.
അപ്പൊ guys, ദാ മഴ. അതാണ് സൈക്കിൾ വീണ്. എങ്ങനെയുണ്ട് മഴ? എങ്ങനെയുണ്ട്? മഴ പ്ലസ് സൈക്കിൾ റൈഡ്. ആഹാ, അന്തസ്. എത്ര കിലോമീറ്റർ വരെ പോവാ? പക്ഷേ എന്റെ സൈക്കിൾ ബ്രേക്ക് പിടിച്ചാൽ നിൽക്കൂല. അതുകൊണ്ട് നമ്മള് മെല്ലെ മെല്ലെ പോകുന്നുള്ളൂ. ഏതാ ഹൈവേ നോക്കിയതാ, നല്ല വൃത്തിയായിട്ട് ഹൈവേ. ഗായ്സ്, നമ്മളിങ്ങനെ കുറേ നേരം സൈക്കിൾ ഓടിച്ചിട്ട് ഒന്ന് ബോഡിക്ക് ചെറിയ നല്ല വീക്കുണ്ട്, നല്ല കഴിയുന്നില്ല തീരാ. ഇവിടെ ഒരു അടിപൊളി പുഴ കണ്ടിട്ടുണ്ട്. ഫുള്ള് ഫോറസ്റ്റ് ആണിത്. ഇവിടെ അതെ ഹൈവേ സൈഡിലുള്ളത്. അപ്പൊ നമ്മള് ഇവിടെ ഇറങ്ങാൻ നിൽക്കുന്നില്ല, കാരണം ഡേഞ്ചറാണ്, അറിയാത്ത സ്ഥലമാണ്. നമ്മളിവിടുന്ന് പോക്കായി പോവാടാ, പോക്കായി. ഇനി അങ്ങോട്ടേക്കാ നമുക്ക് പോകേണ്ടത്. ശരി, കാണാം. നമ്മള് ഏകദേശം ഇനിയൊരു 40-50 കിലോമീറ്റർ ഇങ്ങനെ ഗുജറാത്ത് ബോർഡർ ആവും. അപ്പൊ നല്ലൊരു വ്യൂ കണ്ടിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു മല, ഇവിടെ അടുത്ത മല, right side forest, left സൈഡും ഫോറസ്റ്റ്. നല്ല കുഴപ്പമില്ലാത്ത ഹൈവേ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ പോവാൻ പോവാണ് ഗൈസ്, പോവാ. ശരി. ഇങ്ങനെ കുറേ നേരം സൈക്കിൾ ഓടിച്ചിട്ട് ഇതാ ചായക്കടയിലെത്തി. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ദാ ഈ ചായ ഇത് കാണുന്നത്. ഒരു നമ്മളെ മണ്ണെണ്ണ സ്റ്റവ് കുറേ കാലത്തിന് ശേഷമാണ് കാണുന്നത്. അപ്പോൾ ഒരു മണ്ണെണ്ണ സ്റ്റൗവിൽ നമുക്ക് ചായ ആക്കിയിട്ടുണ്ട്, ചായ കുടിക്കണം. ഗൈസ്, നമ്മളെ ഏഴാമത്തെ എട്ടാമത്തെ വട്ടം ബ്രേക്ക് കട്ടിയാണ് പോയിട്ടുണ്ട്. അങ്ങനെ ദാ ഇപ്പം നമ്മൾ ഏകദേശം ബോർഡർ എത്താനായി ഗുജറാത്തിന്റെ. അപ്പൊ ഒന്ന് ഇവിടെ ടെന്റ് അടിച്ചിട്ടുള്ളത്. അബീൻ്റെ ഉള്ളിലുണ്ട്. ഇതാ ഒരു ടയർ കൂടി എൻ്റെ അടുപ്പിച്ച്. ഇത് 24 അവേഴ്സാണ്, അതുകൊണ്ട് ധൈര്യത്തിൽ അടിച്ചിന്. ഇവിടെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സുകളൊക്കെ അലക്കി ഇവിടെ ആർത്തി വെച്ചിട്ടുണ്ട്. ഇനി നാളെ രാവിലെ റൈഡ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.